ബാർകോഴ കേസിൽ വി എസ് അച്യുതാനന്ദൻ കോടതിയിലേക്ക്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ കോടതിയിൽ പോരാടുമെന്ന് വി എസ് പറഞ്ഞു. കേസിൽ വിജിലൻസ് ഡയറക്ടർ വിൻസൺ എം പോളിന്റെ നടപടികൾ ദുരൂഹമാണെന്നും വി എസ് ചൂണ്ടിക്കാട്ടി. പ്രഗത്ഭരായ അഭിഭാഷകരുണ്ടെന്നിരിക്കെ പഴയ സോളിസിറ്റർ ജനറലിൽ നിന്നും നിയമോപദേശം തേടിയത് എന്തിനാണെന്നും വി എസ് ചോദിച്ചു.
ബാർകോഴ കേസിൽ കുറ്റപത്രം സമർപ്പിക്കേണ്ടതില്ലെന്ന വിജിലൻസ് ഡയറക്ടർ വിൻസെന്റ് എം പോളിന്റെ നടപടി നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് വി എസ് പറഞ്ഞു. ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾക്കെല്ലാം തീരാ കളങ്കമാണിത്. നടപടിക്കെതിരെ കോടതിയിൽ പോരാടും.
വിജിലൻസ് ഡയറക്ടർ തന്നിൽ നിക്ഷിപ്തമായ അധികാരം രാഷ്ട്രീയ സമ്മർദ്ദത്തിനു വഴങ്ങി ബലികഴിച്ചിരിക്കുകയാണ്. ദീപങ്ങളെല്ലാം തല്ലിക്കെടുത്തിയിട്ട് ദീപമേ നയിച്ചാലും എന്ന് പറയുന്നത് പോലെയാണ് ബാർക്കോഴ കേസ് വിജിലൻസ് കൈകാര്യം ചെയ്തത്.
പ്രഗത്ഭന്മാരെ ഒഴിവാക്കി പഴയ അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്ന നാഗേശ്വർ റാവുവിൽ നിന്നും നിയമോപദേശം നേടിയത് ദുരൂഹമാണ്. നിയമപ്രകാരം ഈ നടപടി നിലനിൽക്കുന്നതല്ല.
സോളിസിറ്റർ ജനറൽ ആയിരുന്ന എത്രയോ പ്രഗത്ഭന്മാർ സുപ്രീം കോടതിയിലുണ്ടായിരുന്നിട്ടും നാഗേശ്വര റാവുവിനെ നിയമോപദേശം തേടാൻ എന്താണ് കാരണം?
തെളിവില്ലെന്ന് എപ്പോഴും വ്യക്തമാക്കി മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉദ്യോഗസ്ഥന്മാർക്ക് പരസ്യമായ നിർദ്ദേശം നൽകിയതായും വി എസ് ആരോപിച്ചു.
അത് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അതിന് ഡയറക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇതിലൊരു തെളിവില്ല തെളിവില്ലെന്ന് പറഞ്ഞാൽ അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെന്താണ് മനസ്സിലാക്കേണ്ടത്? അധികാര സ്ഥാനത്തിരിക്കുന്നവർ അതിങ്ങനെ പറയാമോ?
അരുവിക്കര തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വി എസിന്റെ മറുപടി ഇതായിരുന്നു.
പിന്നീടുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികളിൽ വെള്ളമില്ലേ? ഇത്തരം കള്ളന്മാരെ കൈകാര്യം ചെയ്യാനുള്ള അവസരം നമ്മുടെ കേരള ജനത നമുക്ക് നൽകാതിരിക്കുമോ? നൽകുക തന്നെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്.
Reporter, Thiruvananthapuram.